2025 May 11 Olympics Lluís Companys സ്റ്റേഡിയത്തിൽ ആ മഹായുദ്ധം ജയിച്ചിരുന്നെങ്കിൽ ഒരൽപ്പം മനസമാധാനത്തോടെ റയലിന് സീസൺ അവസാനിപ്പിക്കാമായിരുന്നു. റെമോൺടാഡകളുടെ തമ്പുരാക്കന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ലോസ് ബ്ലാങ്കോസിനെ ആ പദം വേട്ടയാടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സീസണിലെ അവസാന എൽ ക്ലാസിക്കോയിൽ ഒരിക്കൽ കൂടെ ഒരു റെമോൺടാഡ സംഭവിച്ചു. റയലല്ല അത് നടത്തിയത് എന്ന് മാത്രം. 2014 ലിസ്ബൺ ഫൈനൽ അടക്കം ലോസ് ബ്ലാങ്കോസിന്റെ ചരിത്രത്തിലെ പല ഐതിഹാസിക തിരിച്ചുവരവുകൾക്കും സാക്ഷിയായ കാർലോ ആഞ്ചലോട്ടി ഇക്കുറി ടച്ച് ലൈൻ അരികിൽ നിർവികാരനായി നിൽപ്പുണ്ട്. Barcelona അങ്ങനെയാണ്. കംബാക്കുകളെ അവർ 90-ാം മിനിറ്റിലേക്കൊന്നും നീട്ടിവെക്കാറില്ല. കളി ആരംഭിച്ച് 15 മിനിറ്റിനകം 2 ഗോളടിച്ച് Real മുന്നിലെത്തുന്നു. എന്നാൽ ഒന്നാം പകുതി അവസാനിക്കുമ്പോൾ സ്റ്റേഡിയത്തിലെ ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞ സ്കോർ ഇതായിരുന്നു: ഗാർഷ്യ, Yamal, റഫീഞ്ഞ. ആദ്യ പകുതിയിൽ തന്നെ ആ മത്സരത്തിന്റെ വിധി എഴുതപ്പെട്ടു. കൊണ്ടും കൊടുത്തുമൊക്കെ സ്പാനിഷ് മൈതാനങ്ങളെ ത്രസിപ്പിക്കാറുള്ള പോരുകളായിരുന്നു എൽ ക്ലാസിക്കോകൾ. ജയപരാജയങ്ങൾ മാറിയും മറിഞ്ഞും സ്കോർ ബോർഡുകളിൽ നിറഞ്ഞുകൊണ്ടിരുന്നു. ക്യാമ്പ് നൗവിന്റെയും ബർണബ്യൂവിന്റെയും ഗാലറികൾ തീരാക്കടങ്ങൾ വീട്ടാനുള്ള കാത്തിരിപ്പുകളിലായിരുന്നു. മൈതാനങ്ങൾ പല മഹാത്ഭുതങ്ങളെയും ഉള്ളിലൊളിപ്പിച്ചു വെച്ചു. കഴിഞ്ഞ സീസണിൽ എന്നാൽ കറ്റാലന്മാരുടെ തേർവാഴ്ചയാണ് എൽ ക്ലാസിക്കോകളിൽ കണ്ടത്. മൈതാനങ്ങൾ മാറിക്കൊണ്ടിരുന്നു. റയലിന് ഒരു മാറ്റവും ഉണ്ടായില്ല. 2024 ഒക്ടോബർ 27 ബർണബ്യൂവിൽ ലോസ് ബ്ലാങ്കോസിന്റെ വല അന്ന് കുലുങ്ങിയത് 4 തവണ. തിബോ കോർട്ടോവയുടെ കോട്ട പൊളിച്ച് Lamine Yamal അന്ന് നടത്തിയ സെലിബ്രേഷൻ Real ആരാധകരുടെ ഇടനെഞ്ചിൽ ഒരു മുറിവ് കോറിയിട്ടിട്ടുണ്ട്. ഇന്നും അതുണങ്ങാതെ അവിടെ തന്നെ കിടപ്പുണ്ട്. Yamal പിന്നെയും അത് പല കുറി ആവർത്തിച്ചു. LaLiga യിൽ, സൂപ്പർ കോപ്പ ഫൈനലിൽ, അങ്ങനെ അങ്ങനെ. ഡോൺ കാർലോയുടെ തൊപ്പി തെറിച്ചു. Xabi Alonso ബർണബ്യൂവിന്റെ പടികടന്നെത്തി. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ Football സാമ്രാജ്യങ്ങളിൽ ഒന്നിനെ റീബിൽഡ് ചെയ്തെടുക്കണം. ചില്ലറ ടാസ്ക് ഒന്നുമല്ല അയാൾക്ക് മുന്നിലുള്ളത്. ആൻഫീൽഡിൽ നിന്ന് ട്രെൻഡ് മാഡ്രിഡിലേക്ക് വിമാനം കയറി. പിറകെ ഡീൻ ഹുയ്സനും കരേറാസും മസ്തൻതുനോയും എത്തി. ക്ലബ് ലോകകപ്പായിരുന്നു സാബിയുടെ ആദ്യ പരീക്ഷണശാല. ഗോൺസാലോ ഗാർസിയും ആർദ ഗുളറും അയാളുടെ പ്ലാനുകളിലെ സ്ഥിരം സാന്നിധ്യങ്ങളായി. Xabi തന്റെ നിലപാടുകൾ പ്രഖ്യാപിച്ചു തുടങ്ങുകയായിരുന്നു. അയാളുടെ സിസ്റ്റം വർക്ക് ചെയ്തു തുടങ്ങി. എന്നാൽ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ ഒരു ദുരന്തം ലോസ് ബ്ലാങ്കോസിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ക്ലബ് ലോകകപ്പ് സെമിയിൽ ലൂയിസ് എൻറിക്കയുടെ കുട്ടികൾക്ക് അന്നൊരു മയവും ഉണ്ടായിരുന്നില്ല. കോർട്ടോവയുടെ വല ഒരിക്കൽ കൂടി നിറഞ്ഞു. പോയ സീസണിൽ ഡിഫൻസിലുണ്ടായിരുന്ന വിടവുകളൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. പരിഹരിക്കപ്പെടാതെ അവശേഷിക്കുന്ന ഒരുപിടി പ്രശ്നങ്ങളും. ഈ ഫലം ഞങ്ങളെ പോസിറ്റീവായി ചിന്തിപ്പിക്കുന്നു എന്നാണ് മത്സരശേഷം Xabi പറഞ്ഞത്. എവിടെയാണ് പ്രശ്നങ്ങൾ ഉറഞ്ഞുകൂടി കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ തുടക്കത്തിലെ ഈ വീഴ്ച കൊണ്ട് ഉപകരിക്കുമെന്നാണ് അയാൾ കരുതുന്നത്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. Franco Mastantuono ഏറ്റവുമൊടുവിൽ Florentino Pérez ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ആ 18-കാരനെയാണ്. ഏറെക്കാലത്തിന് ശേഷം അർജന്റീൻ മണ്ണിൽ നിന്നൊരാൾ റയലിന്റെ തൂവെള്ളക്കുപ്പായം അണിയാനെത്തുന്നു. ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ ലയണൽ മെസ്സിയാണെന്ന പ്രഖ്യാപനത്തോടെയാണ് മസ്തൻതുനോ ബർണബ്യൂവിന്റെ പടി ചവിട്ടിയത്. അത് പലരെയും വിളറി പിടിപ്പിച്ചിട്ടുണ്ട്. 180 മില്യൺ യൂറോയാണ് ഇക്കുറി ട്രാൻസ്ഫർ മാർക്കറ്റിൽ Real വാരിയെറിഞ്ഞത്. ടീമിലെത്തിച്ച 4-ൽ 3 പേർ 22-ൽ താഴെ പ്രായമുള്ളവർ, യങ് ബ്ലഡ്സ്. ഇപ്പോൾ പഴയ പ്രശ്നങ്ങളെക്കുറിച്ച് ആദികളൊക്കെ തീർന്നു എന്നാണോ? ടോണി ക്രൂസ്, ലൂക്കാ മോഡ്രിച്ച് യുഗത്തിന് ശേഷം മിഡ്ഫീൽഡിൽ റയലിന് നാളിതുവരെ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനെ കണ്ടെത്താനായിട്ടില്ല. പല വലിയ പേരുകളും ഉയർന്നു കേട്ടിരുന്നെങ്കിലും അവയൊക്കെ പാതി വഴിയിൽ തന്നെ കിടപ്പുണ്ട്. Xabi ഈ പ്രശ്നത്തെ എങ്ങനെയാകും അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. 84 ഗോളുകളാണ് കഴിഞ്ഞ സീസണിൽ ആകെ Real വഴങ്ങിയത്. മുൻ സീസണുകളിലേതിനേക്കാൾ 34 എണ്ണം കൂടുതൽ. ഹുയിസന്റെയും കരഗ്രാസന്റെയും വരവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപകരിക്കും എന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഒന്നിൽ നിന്ന് തുടങ്ങിയാണ് സാബിക്ക് ശീലം. ബയർ ലെവർകൂസനിൽ അയാൾ സൃഷ്ടിച്ച വിപ്ലവം അതായിരുന്നല്ലോ. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പറയാനുണ്ടായിരുന്നൊരു ക്ലബ്ബ് ബൈ അരീനയുടെ ഷെൽഫ് അക്കാലം അത്രയും ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ബുണ്ടസ് ലീഗയിൽ റെലഗേഷൻ സോണിനരികിൽ വരെ എത്തിയ ഒരു ടീമിനെ കൊണ്ട് തൊട്ടടുത്ത സീസണിൽ കിരീടമണിയിക്കുക, അതും ഒറ്റക്കളി പോലും തോൽക്കാതെ. തങ്ങളേതോ സങ്കല്പലോകത്താണെന്ന് കരുതുന്ന ലെവർകൂസൻ ആരാധകരെ കൊണ്ട് ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് അയാൾ ബോധ്യപ്പെടുത്തി. ബയർ ലെവർകൂസനിൽ ബിൽഡപ്പ് പ്ലേയിലൂടെ കളം പിടിക്കുന്ന ശൈലി മനോഹരമായി വിജയിപ്പിച്ചെടുത്ത Xabi അത് സാധ്യമാക്കിയത് ഒരുപിടി പ്രതിഭകളെ കൊണ്ടാണ്. Florian Wirtz, Granit Xhaka, Grimaldo, Frimpong, Boniface. അയാളുടെ സിസ്റ്റം ഒരെണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്തു. പന്ത് നഷ്ടമായാൽ അത് റിക്കവറി ചെയ്യാൻ മുൻനിരയിൽ നിന്ന് താരങ്ങൾ പാഞ്ഞെത്തി. 3-4-2-1 അല്ലെങ്കിൽ 3-4-3 ശൈലിയിലാണ് Xabi ബിൽഡപ്പ് പ്ലേയിൽ ടീമിനെ പലപ്പോഴും വിന്യസിച്ചത്. റയലിൽ ഇത് എത്ര കണ്ട് സാധ്യമാകും എന്ന് കണ്ടറിയണം. Xabi തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒറ്റ തോൽവി കൊണ്ട് ആരെയും എഴുതിത്തള്ളാൻ നിൽക്കരുത്. അയാൾക്ക് സമയം നൽകൂ. ക്ലബ് ലോകകപ്പിൽ റയലിന്റെ പുറത്താവലിന് ശേഷം PSG coach Luis Enrique പ്രതികരിച്ചത് അങ്ങനെയാണ്. Real ആരാധകർ സാബിയെ അന്ധമായി വിശ്വസിക്കുന്നുണ്ടിപ്പോൾ. ബയ്യരീനയിലെ മിറാക്കിളുകൾ അയാൾ ബർണബ്യൂവിലും തുടരുമെന്ന്.